Hi friends, welcome back to my channel. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു തർക്കം നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ സോഷ്യൽ മീഡിയയിൽ. എന്താണ് മാരാരും കുറേ യൂട്യൂബേഴ്സും പൊളിപ്പിറോസും തമ്മിലുള്ള തർക്കം. ഇതിന് സ്റ്റാർട്ടിങ് പൊളിപ്പിറോസ് ഇട്ട ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്, പിന്നെ പുള്ളിയുടെ യൂട്യൂബിലും പുള്ളി ആ വീഡിയോ ഇട്ടു. അത് ഇത്രയേ ഉള്ളൂ കാര്യം. പല കാര്യങ്ങൾ പറഞ്ഞു കൂടാൽ ഒരു വാചകം, സീസണുകൾ വെച്ച് ഏറ്റവും പരാജയവും മോശവുമായ സീസൺ സീസൺ ഫൈവ് ആയിരുന്നു എന്ന് പറഞ്ഞു. അത് പോയി മാരാർക്ക് കൊണ്ടു മാരാർക്ക് കൊണ്ടുകൊണ്ട് മാരാർ അതേ കയറി പിടിച്ച് പിന്നെ മറുപടിയായി, പിന്നെ അങ്ങോട്ടായി ഇങ്ങോട്ടായി, പിന്നെ വെല്ലുവിളികളായി. ഇപ്പം അങ്ങനെ അങ്ങോട്ട് വെല്ലുവിളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഇന്ന് Poli Firoz ഇപ്പം ഇട്ട ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് മറുപടികൾ അങ്ങോട്ട് മാരാർക്ക് മറുപടികൾ കൊടുക്കുന്നുണ്ട്. ആരും മോശമല്ല കേട്ടോ, മറുപടിയൊക്കെ പറയുന്നതിൽ എല്ലാവരും മിടുക്കന്മാർ, ആരും മോശമല്ല. അങ്ങനെ നമുക്ക് കണ്ടാൽ പറയാവുള്ളൂ, ആരും മോശമല്ല. അപ്പം ഇന്ന് കൊടുത്തിരിക്കുന്നതിനകത്ത് മാരാർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ നിങ്ങളാരും ഒരു യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും മാരാര് മോശം പറഞ്ഞിട്ടില്ല. അതായത് മാരാര് നല്ല ഗെയിമറാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇനി വരുന്ന സീസണുകളിൽ പോലും ഇത്രയും ചാണക്യ ബുദ്ധി ഇത്രയും നല്ല ഗെയിമർ ഉണ്ടാവില്ല. എത്ര ഞാൻ മാരാർക്കെതിരായിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്, പക്ഷെ അന്ന് ഞാൻ പറയാറുണ്ട് മാരാര് നല്ല ഗെയിമർ തന്നെ. അത് മാരാർക്കെന്ന് മനസ്സിലായി. മാരാർ പറയുന്നുണ്ട് നിങ്ങളാരും എന്നെ കുറ്റം പറഞ്ഞില്ല, പക്ഷേ എങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ സീസൺ മോശം എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയുള്ള മത്സരാർത്ഥികൾ മോശം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. എൻ്റെ കൂടെയുള്ളവരെ പറഞ്ഞ് അവർ മോശം എന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞു. അതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മോശം അവർ മോശം ആയതുകൊണ്ടാണ് മാരാർ ഇത്ര ഇതായ മാരാർക്ക് ഇത്ര ഹൈപ്പ് കിട്ടിയതെന്നുള്ള ഒരു രീതിയും കൂടെ അതിൻ്റെ അകത്ത് വരും. അങ്ങനെയൂടെ ഉണ്ട്. അപ്പം അതിൻ്റെ മറുപടികളായിട്ട് ഇന്ന് Poli Firoz പറഞ്ഞൊരു മറുപടിയുണ്ട്. അവസാനം ആ വീഡിയോയുടെ ലാസ്റ്റ് എത്തുമ്പോഴത്തേന് Poli Firoz പറയുന്നുണ്ട്, ഈ വെല്ലുവിളിക്കുന്നുണ്ട് മാരാർ, എന്താണ് സംവാദിക്കാൻ, നിങ്ങളും കൂടെ വാ, ഞാനും എൻ്റെ കയ്യിൽ നിന്ന് ഫുഡിനുള്ള ചിലവും കൂടെ എടുത്തോളാം, നേർക്ക് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം, എനിക്ക് പറയാനുള്ളത് ഞാനും പറയാം എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വെല്ലുവിളി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറെ യൂട്യൂബേഴ്സിനെ വേറെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ ലൈവ് ഞാൻ ഡിലീറ്റ് ആക്കും, നിങ്ങൾ ആരേലുമൊക്കെ ലോഡ് ചെയ്തെടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിലീറ്റ് ആക്കും എന്ന് പറഞ്ഞ ലൈവാണ് എടുത്ത് Poli Firoz മറുപടി പറയുന്നത്. അപ്പോൾ സിജുവിൻ്റെ കാര്യം പറയുന്നുണ്ട്. സിജുവിൻ്റെ കാര്യം പറയുമ്പോൾ സിജു ആയിട്ട് ഒത്തു കളിച്ചു എന്നുള്ളതിൻ്റെ ഒരു മറുപടി മാരാര് Poli Firoz മാരാര് പറയുന്നതിന് Poli Firoz കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
എത്രയോ പേര് അങ്ങനെ. പക്ഷെ ഒരു ഒരു നാളത് തെളിയും, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം.
ഈ ലക്ഷക്കണക്കിന് ജനതയെ നിങ്ങൾ അത്രയും വിഡ്ഢികളായിട്ടാണോ കാണുന്നത്? അവിടെ
അല്ല, നമുക്കും ചോദിക്കാനുള്ള അങ്ങനെയാണ്, ഈ ലക്ഷക്കണക്കിന് ജനതയെ നിങ്ങൾ വിഡ്ഢികളായിട്ടാണോ കാണുന്നത്? ഏ ഇതാണ് അങ്ങോട്ട് ചോദിക്കാനുള്ളത്.
അവിടെ ഷിജു എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് Bigg Boss ഹൗസിനുള്ളിൽ നമുക്ക് ഒരു സൗഹൃദമുണ്ടായി. ആ സൗഹൃദത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അത് തിരിച്ചറിഞ്ഞ പ്രേക്ഷകർ എൻ്റെ ഒപ്പം തന്നെ അവരെ നിർത്തി.
അപ്പോഴും പറയുന്നത് ആ സൗഹൃദം തിരിച്ചറിഞ്ഞ ആൾക്കാർ എൻ്റെ ഒപ്പം തന്നെ നിർത്തിയെന്ന്, അതായത് അപ്പോഴും അഖിൽ എന്ന് പറഞ്ഞ ഒരാളുടെ നിഴലായി നിർത്തിയെന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അപ്പൊ അദ്ദേഹം സൗഹൃദം കൂടിയത് കൊണ്ട് അദ്ദേഹത്തിന്
അപ്പം മാരാര് പറയ പറഞ്ഞുകൊണ്ട് വരുന്ന എല്ലാ കാര്യത്തിനും പൊളി ഫിറോസിന്റെ കയ്യിൽ മറുപടിയുണ്ട്. ഞാനിതിൽ ആരാ മിടുക്കൻ ആരാ മിടുക്കൻ അല്ലാത്ത ഇതൊന്നും പറയുന്നില്ല കേട്ടോ. രണ്ടുപേരും പൊളിയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മാരാര് പറയുന്ന ഓരോ പോയിന്റും എടുത്ത് അതിന് ഓരോ പോയിന്റിനും മറുപടി Poli Firoz പറയുന്നുണ്ട്. ഇല്ലെന്നില്ല, കറക്റ്റ് മറുപടിയാണ് പറയുന്നത് സിജുവിന്റെ കാര്യത്തിലൊക്കെ. പിന്നെ നേരത്തെ ഒരു ആരോപണം പുള്ളിക്കാരൻ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു Poli Firoz. കാരണം എല്ലാ മത്സരാർത്ഥികളെയും വിളിച്ചിട്ടുണ്ട്. ഇവര് സിജു ആണെങ്കിൽ സിജുവും മാരാരും ഒക്കെ ഒന്നിച്ച് ഡ്രസ്സ് എടുക്കാൻ പോയ കാര്യമൊക്കെ ഇവർ ബിഗ് ബോസിൽ തന്നെ പറയുന്നുണ്ട്, അതിനുള്ള തെളിവുണ്ട്. പിന്നെ നേരത്തെ തന്നെ സിനിമാ രംഗമാണല്ലോ, അന്ന് സിനിമാ രംഗത്ത് വെച്ച് അവർ കൂട്ടാണ്. അപ്പം ആ നീ ഇപ്പം മാരാര് പറയുന്ന ആ നീ ബിഗ് ബോസിൽ പോകുന്നുണ്ടല്ലേ, ആ ഞാൻ അങ്ങനെ പറയുന്ന കേട്ടല്ലോ, ആ ഞാനും പോകുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പം പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല. മാരാര് വിളിച്ച മത്സരാർത്ഥികൾ പൊളിപ്പിറോസിനറിയാം ഏത് മത്സരാർത്ഥിയാണ്, നേരത്തെ നേരത്തെ ഒരു ടൈപ്പ് ഉണ്ടാക്കി വെച്ചിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടാക്കിയിരുന്നു എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ആരോപിക്കുന്നത്. അതിന് മറുപടി എത്ര വ്യക്തമായിട്ട് മാരാർ പറഞ്ഞിട്ടില്ല. അപ്പൊ അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഈ വെല്ലുവിളിക്കൊരു മറുപടി പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ട് നോക്കാം.
അടിസ്ഥാനത്തിൽ നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഏതവനോടും ഏതവനോടും അത് താല്പര്യമുള്ളവരെല്ലാം തന്നെ
യെസ്, എന്നാ പിന്നെ ഞാൻ തയ്യാറാണ്. വലിച്ചേരി ഒട്ടിക്കാനല്ല, നേരിട്ട് സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ ഒരു കണ്ടീഷനുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാത്രമല്ല, കാരണം ഞാൻ ചോദിക്കുന്നതിൻ്റെ ഉത്തരം നിങ്ങളിൽ മാത്രം ഒതുങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറയുന്ന കള്ളത്തരമാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാ ജനം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആ ടീമിനെ മൊത്തം, എൻ്റെ ടീമിനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റൂ. കാരണം നിങ്ങളെല്ലാവരുമായിട്ട് സൗഹൃദമൊന്നുമല്ലേ പറഞ്ഞു. അങ്ങനെ എൻ്റെ ടീമിനെ നിങ്ങൾ കൊണ്ടുവന്ന് എനിക്ക് നേരെ നേരെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ പറഞ്ഞിട്ട് പോയ കള്ളത്തരങ്ങളും നിങ്ങളുടെ സ്ട്രാറ്റജീസും എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ബാക്കി ഇവിടെ കേൾക്കാം എന്താണ് വെല്ലുവിളിയുടെ പൂർണ്ണതയെ നോക്കാം.
എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഈ ലൈവ് ഡിലീറ്റ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പറയും, ഇതാ വീണ്ടും ഞാൻ പറയുന്നു, ഇതാരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എത്ര പേര്, നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ പതിനായിരമോ ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണവും അറേഞ്ച് ചെയ്യാം, എൻ്റെ വക ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ചോദ്യങ്ങളുമൊക്കെ ചോദിച്ച് നമുക്ക് അടിച്ച് പൊളിച്ച് പിരിയാം.
ആ പറഞ്ഞത് അത് പോയിന്റ്. ഇത് വളരെ നല്ലൊരു നല്ലൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഈ ചെയ്യാൻ പോകുന്നത്. ഏ ഏറ്റവും മനുഷ്യത്വമുള്ളൊരു കാര്യമാണ് പതിനായിരം പേർക്ക് നിങ്ങൾ ഒരു നേരത്തെ അന്നം കൊടുക്കുന്നത്.
ഈ പതിനായിരം പേരെ, പതിനായിരം പേരില്ലെങ്കിലും പതിനായിരത്തോളം പേരെ ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ട് വരാം. കാരണം ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ പതിനായിരം പേരിൽ നിങ്ങൾ ഉദ്ദേശിച്ചത് യൂട്യൂബേഴ്സിനെ കൂടെയൊക്കെ ആണെന്ന് എനിക്ക് മനസ്സിലായി. യൂട്യൂബേഴ്സിനെയും ഞങ്ങളെപ്പോലുള്ളവരെയും ഒക്കെയാണ് ഉദ്ദേശിച്ചത്. പറഞ്ഞ കണക്ക് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. ഒരു നേരത്തെ അന്നം ഞങ്ങൾക്കൊക്കെ വളരെ വലുതാണ്. ഇപ്പം യൂട്യൂബേഴ്സ് ആയാലും അവർക്കൊന്നും ഒരു നേരത്തെ അന്നത്തിന് അത്രമേൽ ഗതിയില്ലാത്തവരാണ്. അപ്പോൾ അവർക്കൊരു ഒരു നേരത്തെ അന്നം കിട്ടിയാൽ അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഈ പതിനായിരം പേർക്കുള്ള ഊണൊന്നും ഇപ്പം മേടിച്ചു കൊടുക്കാൻ എനിക്ക് പെട്ടെന്ന് ഞാനൊന്ന് ഞെരുങ്ങിപ്പോകും. ഇപ്പോൾ ഇനി കുറച്ച് കാശുകളൊക്കെ വരട്ടെ, അത് നമുക്ക് ചിന്തിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ ഞാൻ വളരെ അംഗീകരിക്കുന്നു, കൈയടിച്ച് പാസ്സാക്കുന്നു.
Poli Firoz പറയുന്ന മറുപടി കേട്ടല്ലോ. എന്താണ് മാരാരുടെ മാരാർ ഇവരെ അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. എല്ലാവരുമായിട്ടുള്ള ഒരു ചോദ്യോത്തര പരിപാടി തന്നെ നടത്താം. ഇവരുടെ എല്ലാ ചോദ്യത്തിനും മറുപടി, ഇവരുടെ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി, ഇതെല്ലാം കൊടുക്കാം എന്ന് മാരാർ പറയുന്നുണ്ട്. പോരാഞ്ഞിട്ട് ഫുഡും കൂടെ കൊടുത്തേ വിടുവോളെന്നും പറയുന്നുണ്ട്. ഓക്കെ, പക്ഷെ പുള്ളിക്കാരൻ Poli Firoz അപ്പോൾ പറഞ്ഞ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, വരാം, ഞങ്ങളെല്ലാവരും വരും, പക്ഷേ യൂട്യൂബേഴ്സിനെയാണ് വിളിക്കുന്നത്, എല്ലാവരും വരും, പക്ഷേ എങ്കിൽ കൂടെ നിങ്ങളുടെ കൂടെ മത്സരിച്ച നിങ്ങൾ മാത്രം പോരാ, നിങ്ങളുടെ കൂടെ മത്സരിച്ച ഓരോ മത്സരാർത്ഥി അവിടെ വേണം എന്ന്. അപ്പോൾ അവരെയും കൂടെ കൂട്ടിയിരുത്തിക്കൊണ്ട് അത് നല്ലൊരു ആപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെയധികം ചിന്തിച്ച് കണക്ക് കൂട്ടി ചെയ്ത ഒരു ആപ്പടിയായിരുന്നു അതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത് കേട്ടിട്ട്. അതൊരു നല്ല ആശയമായിട്ടും എനിക്ക് തോന്നി. കാരണം മാരാർ തന്നെ ഇവരുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ മത്സരാർത്ഥികൾക്ക് പലതും പറയാനുണ്ടാവില്ല, അവരെ ഇരിക്കട്ടെന്നേ. അത് നല്ലൊരു ആശയമായിട്ട് തോന്നി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.